ഞമ്മളെ കോഴിക്കോട്ടങ്ങാടീന്ന്.
അല്ല എന്റെ കണ്ടേട്ടാ, ഈ മണ്ടരി പിടിച്ച തേങ്ങക്ക് എന്തിന് തള്ളിയിടുക?
എന്താണ്? തേങ്ങ എന്നെ പോലെ ആണെങ്കിലേ ഇങ്ങ് കയറ്റുന്നതിൻ്റെ ഒരു പകുതി അങ്ങ് തെങ്ങിന് കൊടുക്കണം.
ഏ
എനിക്ക് കുറ്റം പറയാ. മട്ടനൊന്നും വയ്ക്കാനും നടന്നു കേട്ടോ. മനസ്സാ കുട്ടികൾ ഇതിൻ്റെ മെട്ടയ്ക്ക് വരാനായിട്ട് നോക്കിയാൽ മതി.
കണ്ടേട്ടാ, നിങ്ങളോട് ഞാൻ പറഞ്ഞില്ല എന്റെ പറമ്പിലേക്ക് തേങ്ങ വലിച്ചിടരുതെന്ന്?
എൻ്റെ പ്രവിജയ തേങ്ങയ്ക്ക് അറിയപ്പോ എൻ്റെ പറമ്പ രമ്യേൻ്റെ പറമ്പാന്നൊക്കെ അത് ദിശ തെറ്റി വന്ന് വീണതായിരിക്കും.
എന്ത് ദിശ തെറ്റിയാലും എന്റെ മൂന്നാമത്തെ ബക്കറ്റാ പാടെ പൊട്ടിയത്. ആ കോർപ്പറേഷൻ വെള്ളം പിടിച്ചേക്കുന്ന ആ പാത്രം പൊട്ടി. 2500 റുപ്യ ഒരു പാത്രത്തിന്.
2500 ഉറുപ്പേ 10 കൊല്ലം മുന്നേ വാങ്ങിയ ബക്കറ്റല്ലേ, അതിപ്പോ ഒരു ഉറുമ്പ് കടിച്ചാ പോലും പൊട്ടു.
ഈ വാങ്ങി തന്നിനി എനിക്ക് 2500 റുപ്യ എടുത്തിട്ട് ബക്കറ്റ്.
ഞാൻ നിങ്ങൾക്ക് എന്തൊക്കെ വാങ്ങി തന്നിക്ക്?
ഓ, ഇജ്ജ് വാങ്ങി തന്നതിന്റെ കണക്കൊക്കെ പറയാൻ തുടങ്ങിയില്ലേ? അങ്ങനെയാണ് എനിക്കുണ്ട് കുറച്ച് കണക്കൊക്കെ പറയാൻ കേട്ടോ. നിങ്ങൾ രണ്ടാളും ഈ ചവിട്ടി നടക്കുന്നതേ എന്റെ ഔദാര്യ.
ഔദാര്യോ? ആരാ ഔദാര്യോ?
ആടാ, ഈ വെളിയും വിളിച്ചിറക്കി വന്നപ്പോഴേ ഇവിടെ ചവിട്ടി കയറിയ 3 അടി മണ്ണ എന്റെ ദാനാടാ.
ഓ ശരി, മാവേലി മാവേലി
അല്ല, നിങ്ങൾ എന്തിനാ ഞാൻ ഒളിച്ചോടിയ കഥയൊക്കെ ഇപ്പൊ പറയുന്നേ?
പറയടി, അണക്ക് പലതും മറന്നു വന്നിട്ട് അത് ഞാനൊന്ന് ഓർമ്മപ്പെടുത്തണ്ടേ?
എനിക്കെല്ലാം ഓർമ്മയുണ്ട്.
ആ ഉണ്ട്, അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഒരു കാര്യം കൂടെ ഞാൻ അങ്ങോട്ട് പറയാം. ഇതാ ഇത് ഈ വഴിയില്ലേ, ഇത് ഞാൻ അങ്ങോട്ടേ കെട്ടി അടയ്ക്കാൻ പോവാ. രണ്ടെണ്ണ പോരെ കുത്തിരിഞ്ഞാ മതി, ഇനി പുറത്തേക്ക് ഇറങ്ങണ്ട കേട്ടോ.
ഓ
ആ
കേട്ടി അടച്ചെന്നെ ഈ വഴിയേ ഇത് ഞങ്ങൾ അവകാശം. അത്
ആ അവകാശം, അന്റെ അവകാശം ഞാൻ
എന്റെ ഒന്ന് എടാ ഒന്ന് അടങ്ങൊന്ന് നിർത്തേ.
പിന്നെ അവകാശമില്ലാണ്ട്
എന്റെ പ്രവിജയെ, ഒരു നിസ്സാരമായ തേങ്ങ വീണതിനാണോ ഇങ്ങനെ കച്ചറ കൂടുന്നത്?
മിണ്ടലടാ അവിടുന്ന്. അനക്കത് നിസ്സാര കാര്യമായിരിക്കും. നിന്റെ പറമ്പിലെ സാധനങ്ങളാ നശിക്കുന്നത് കേട്ടോ. ആ
എന്റെ ആൻസർ ഒന്ന് പറഞ്ഞു
കണ്ടം മിണ്ടരുത്. ഇവിടെ തേങ്ങ വന്ന ഇവിടെ തേങ്ങ ഇട്ടോണോ? കണ്ട പെണ്ണുങ്ങളെ വീട്ടിലല്ലേ തേങ്ങ ഇടുക?
നോക്ക് രമ്യ, വില ഇത് എന്റെ കഴുത്ത് കയറി.
എടാ ഇയ്യ് അന്നോട് ആരാടാ എന്റെ പറമ്പിൽ? എന്നോട് ഞാൻ പല വട്ടം പറഞ്ഞില്ലടാ തേങ്ങ എന്റെ പറമ്പിലേക്ക് ഇടരുതെന്നുള്ളത് പറഞ്ഞില്ലേ?
കേടിത്തന്നെ
പ്രവിജയ, ഇനി ഇനി തെങ്ങിന്റെ മുകളിൽ കണ്ടാ കയറി കണ്ടാ കയറി ഞാൻ വിളിക്കേ ഒന്നാ കയറി തന്നെ ചേലക്കാണ്ട് പോണായിരുന്നു ഓൻ ചലക്കാണ്ട്.
പറയില്ലടാ, ഇറങ്ങി പോടാ, ഞാൻ പൊക്കിട്ട് വലിച്ചോളൂ. ഇജ്ജ് പോടാ അവിടുന്ന്. ആ ഒന്നെ പഠിപ്പിക്കാൻ വന്നി കേറടാ എന്റെ ഇതിലേക്ക്, എന്റെ
ആ
പോ അവിടുന്ന്, മിണ്ടി പോരുത്.
വഴിയിലേക്ക് നടക്കാൻ പറ്റില്ല.
ഇവിടെ ഇറങ്ങിക്കോണോ?
എന്നോട് ഞാൻ പറഞ്ഞ
ഞാൻ നിക്കടി, എന്താക്കടി, ഞാൻ ഇവിടുന്ന് കര കൊള്ളാം.
അന്നെ ഞാൻ കളിയാക്കി തരടി. കേറടി അങ്ങോട്ട്.
ഇല്ലടി.
ഇയ്യ് ഓന്റെ കൂടെ ഒളിച്ചോടി വന്നോളല്ലടി.
വാടി ഇവിടെ കെട്ടാൻ പാടി, ധൈര്യം ഉണ്ടെങ്കില് ധൈര്യം ഉണ്ടെങ്കിൽ കെട്ടാൻ പാടി.
പെണ്ണുങ്ങളടക്കടാ ചേലക്കാർ കേറ അവിടുന്ന്.
മിണ്ടരുത്, പെണ്ണുങ്ങളെ കൂടെ മിണ്ടാ അല്ലെങ്കിൽ വെച്ച് കേടി തരുന്നേ.
കേറടാ, കേറ്റി.
ആ
എന്നാലും പിന്നെ എന്താ ഒരു വഴി?
നിങ്ങൾ മയത്തിൽ ജബ്ബാർക്കനോട് കാര്യങ്ങൾ പറഞ്ഞിട്ട് അവതരിപ്പിക്കുക, കാര്യം നടക്കും. നമ്മൾ പെണ്ണുങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ട് ഒരു ടൂറ് വീഗാലാൻഡിലേക്ക്.
ഓ, സംഭവം അടിപൊളി തന്നെയാന്ന്. വീഗാലാൻഡ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഓ എന്താ റൈഡിലൊക്കെ കളിക്കാൻ ഇക്കാൻ അതിനെക്കാട്ടും സന്തോഷായിരിക്കും. പക്ഷെ ഒരു പ്രശ്നമുണ്ട്, ഇക്ക ബാക്കിയുള്ള ചങ്ങായിമാരെയും കൂടെ വിളിക്കൂലേ?
ഈ ആണുങ്ങളെല്ലാവരും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മളെ സ്വാതന്ത്ര്യം മൊത്തം പോവും. അത് നടക്കൂല, അല്ലാതെ പറ്റുള്ളൂ.
ആണല്ലേ?
കാരണം എന്തറിയോ, ഇവര് വന്നു കഴിഞ്ഞാൽ ഭയങ്കര അലമ്പരം, ഇമ്പൊക്കെ ഒരു സ്വാതന്ത്ര്യം ഉണ്ടാവില്ല. നമ്മളെ വീഗാലാൻഡ് കളിക്കുമ്പോ നമ്മളെ ഡ്രസ്സൊക്കെ അങ്ങനത്തെ കേൾക്കൂലേ, അപ്പൊ ആകെ അലമ്പാവും.
ഞാൻ ഇപ്പൊ തന്നെ സ്ലിം സ്യൂട്ടൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആണോ? എനിക്ക് അപ്പൊ നമുക്ക് എന്തായാലും പ്ലാൻ ചെയ്യാം. പക്ഷെ ഈ ചങ്ങായിമാരെ കൂട്ടാണ്ട് പെണ്ണുങ്ങളെ മാത്രം ആക്കണമെങ്കിൽ എന്താ അതിനൊരു വഴി?
അതെന്താ?
ആ അത് ശരി, ഇന്നോട്ട് കളി.
ആ
പക്ഷെ എന്റെ പൊന്ന് കണ്ട, എന്തിനാ നീ മതില് ചാടിയൊക്കെ വരുന്നത്? നേരാൻ വഴിക്കൊരു വഴിയില്ലേ ഈ അടുക്കള പുറത്തു കൂടിയൊക്കെ ചാടി വരുന്നേ?
നേരാൻ വൈക്കുള്ള നേരാൻ മണ്ണുള്ള വഴിയൊക്കെ ഓരോരുത്തർ കെട്ടിയടിക്കല്ലേ, പിന്നെ ഇതിലെ ചാടി മറിയല്ലാണ്ട് എന്താ ചെയ്യാ?
അതെന്താ അങ്ങനെ ഒരു വർത്താനം? ആരപ്പ വഴിയൊക്കെ കെട്ടിയടച്ച്?
ഞാനിപ്പം വരുന്ന വഴിക്കുമ്പോൾ ആൻസനും പ്രവിജയും തമ്മിൽ പൊരിഞ്ഞ പ്രശ്നം, അതായത് ഒരു തേങ്ങ വീണ പ്രശ്നത്തിന്റെ പേരിൽ വഴി കെട്ടിയടിച്ചാണ്.
ഒരു നിസാര തേങ്ങ വീണ കാര്യത്തിനാണ് ഒരു വഴിയൊക്കെ വെട്ടി അടച്ചത്.
ഇതേ ചോദ്യം ഞാൻ ഓരോട് ചോദിച്ചു. അന്നേരം ഓര് എന്നോട് ന്യായം പറയാൻ. ആരോട്? കണ്ടനോട്. ഈ കോഴിക്കോട്ടങ്ങാടിയിൽ കണ്ടനെ പോലെ ആര് ന്യായം പറയുന്നുണ്ട്? നിർത്തി ക്രോസ് ക്വസ്റ്റ്യൻ ചെയ്ത് ഇങ്ങനെ, shall I remind you something? I pity your case, very disponsible country.
അല്ല, ഇതൊക്കെ അവിടെ പറഞ്ഞേ
കട്ട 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 എന്നങ്ങോട്ട് പറഞ്ഞില്ലേ, കുടുങ്ങിപ്പോയില്ലേ, ന്യായം മുട്ടിപ്പോയി, പേടിച്ച് പറിച്ച്.
ഒരു പേടിച്ചേ.
പിന്നെ ഞാൻ അവിടെ നിന്ന് പറഞ്ഞോണ്ട് തൽക്കാലം ഒന്ന് സൈലന്റ് ആയിട്ടുണ്ട്. പക്ഷെ ഞാനിങ്ങ് പോന്നോണ്ട് ചിലപ്പോ ഒരു വീണ്ടും തുടങ്ങിയിട്ടുണ്ടാവും. പിന്നെ എനിക്ക് ഓരോ പ്രശ്നം തീർക്കാൻ നേരല്ല. എനിക്ക് നിസ്സാരമായി വഴി കെട്ടി അടച്ച പ്രശ്നത്തിന് അത് തീർക്കാൻ എനിക്ക് നേരല്ല. എനിക്ക് ഇവിടെ ഒരുപാട് തെങ്ങ് വെക്കാറുണ്ട്.
അല്ല, നിങ്ങളിപ്പം പ്രശ്നം സോൾവ് ചെയ്തല്ലോ, പിന്നെ ഇനിയിപ്പൊ എന്ത് പ്രശ്നം ഉണ്ടാവാനാ നിങ്ങൾ പോയിക്കോളി.
ആ ഇനി പ്രശ്നമൊന്നും ഉണ്ടാവില്ല.
പറയാൻ പറ്റൂല, ചിലപ്പോ ആടാ അതിന്റെ ബാക്കി തീപ്പൊരികൾ ഇങ്ങനെ തുടങ്ങിയിട്ടുണ്ടാവും. നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് ചെന്നേളാ. പിന്നെ ഞാനവിടെ ഉള്ളതുകൊണ്ട് ചിലപ്പോ ഒരു സൈലന്റ് ആയിരിക്കും. ഈ കുറച്ച് തെങ്ങ് വെക്കാറുണ്ട്. ഓക്കെ റെഡി? അയ്യോ.
ഭയങ്കര തന്നെ എന്തൊക്കെ പ്രശ്നങ്ങളാ കണ്ടിട്ട് തീർക്കുന്നത്. അതായത് ഇപ്പൊ അവര് തമ്മിൽ അടി കൂടിയപ്പോ മൂപ്പര് നല്ല ചീത്ത പറഞ്ഞ് പേടിപ്പിച്ച് ഓരോ സൈലന്റ് ആക്കി നിർത്തിയിരിക്കുക. ഇപ്പൊ ആ പ്രശ്നം സോൾവ് ചെയ്ത് മൂപ്പര് തെങ്ങ് കയറാൻ പോയി. നല്ല കണ്ടേട്ടല്ലേ?
അനക്ക് എന്തിന്റെ കാറ്റാവളെ? മൂപ്പരേക്ക് ആ പ്രശ്നം മുഴുവൻ ഇപ്പൊ കത്തിച്ചിട്ടുണ്ടാവുക. അവിടെ പോയി കഴിഞ്ഞാൽ സത്യം അറിയാ.
മൂപ്പരേക്കും അപ്പൊ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാകുക.
പിന്നല്ലാണ്ട്
അല്ലൊരു കാര്യം ചെയ്യുമ്പോൾ ഇങ്ങനെ വെറുതെ അതിനെപ്പറ്റി ആലോചിക്കണ്ട, നമുക്ക് ഒന്ന് വരെ ചെന്ന് നോക്കിയാലോ അല്ലേ?
ചെന്നോക്കാം. പിന്നെ വേറൊരു കാര്യം, മൂപ്പര് നല്ല പഠിച്ചിട്ടൊക്കെ ഉണ്ട് അല്ലേ?
എന്താ ഇംഗ്ലീഷ് അത് കേട്ടിട്ട് പ്രേമിച്ചാ ചിലപ്പോ പേടിച്ച് പോയിട്ടുണ്ടാവും. അമ്മക്ക് എന്തായാലും ഒന്ന് പോയിച്ച് നമ്മൾ പോകുമ്പോഴത്തേക്കും പ്രശ്നം തീർന്നു പോയിട്ടുണ്ടാവുമോ?
പോയോക്കാം. ഒരിക്കലുമില്ല, പ്രഭിച്ചതിലുള്ളതുകൊണ്ട് തന്നെ തീരാൻ ചാൻസില്ല.
ആന്നല്ലേ? അതെ, നന്നായി. അതോ മുപ്പത്തി അടിച്ചു തരിക. രമണിയേച്ചിയെ
ആ എങ്ങോട്ടാ സൈനോ?
ഇങ്ങോട്ട് വാ. ഞങ്ങളുണ്ടല്ലോ ചെറിയൊരു പ്രശ്നം തീർക്കാൻ പോവാ. മറ്റേ രമ്യന്റെയും പ്രഭിജാടെ കൂട്ടടി ഓരോന്ന് കാണാൻ പോവാ.
ആ എന്താ പ്രശ്നം?
പ്രശ്നം എന്താന്ന് വെച്ചാല് ആ ആ ആ ഇത്രയും ഞങ്ങൾക്ക് ഒരു ഏകദേശം രൂപം കിട്ടിയിട്ടുള്ളൂ.
വഴി പ്രശ്നം, തേങ്ങ, പിന്നെ അടി, ഇത്രയാണ്. കറക്റ്റ് അവിടെ പോയാലേ അറിയൂ.
അതെ, കറക്റ്റ് കട ചെന്നാലല്ലേ അതിന്റെ ഒരു വിവരങ്ങളൊക്കെ അറിയുള്ളൂ. നിങ്ങൾ വരി, അടിച്ചൊക്കെ പിന്നെ വരാം.
എനിക്ക് ആ രണ്ടെണ്ണത്തിന് കാണുന്നതിന് ഇഷ്ടല്ല.
അയ്യോ
ഞങ്ങൾക്ക് ഇപ്പൊ ഇഷ്ടായിട്ടാ.
പക്ഷെ ഒരു പ്രശ്നം ഉണ്ടെന്ന് അറിയുമ്പോ നമ്മളെല്ലാരും പോയിട്ട് അത് കണ്ട് ആസ്വദിക്കല്ല, നമ്മളത് സോൾവ് ചെയ്തിട്ട് വരിക എന്നുള്ളൊരു മര്യാദ നമ്മളെ ഈ കോഴിക്കോട്ടങ്ങാടിക്ക് ഉണ്ടല്ലോ.
എന്താ പ്രശ്നം എന്നറിയില്ല.
എന്റെ രമണീച്ചി, നിങ്ങൾ ചൂലട വെച്ചിട്ട് ഞാളപ്പുറം പോരി.
നമ്മൾ പാടെ പോയിട്ട് എന്താക്കാനാടോ?
ഒന്നില്ല അടി കണ്ട് നിന്നൂടെ, ഞങ്ങളൊക്കെ വരി.
ആ, എനിക്ക് ഇവിടെ അടിച്ചു വരാനൊക്കെ ഉണ്ട്.
എന്റെ രമണീച്ചി, ഞാക്കും അടിച്ചു വരാനും എല്ലാ പണികളും ഉണ്ട്. പക്ഷെ ഇവിടെ കോഴിക്കോട്ടങ്ങാടിയിൽ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറയുമ്പോ ഇവിടെ അടിച്ചു വരല വലുത്.
അതന്നെ.
അല്ലടോ, എനിക്ക് ഏട്ടൻ വരുമ്പോഴേക്ക് ചോറ് വെക്കണം.
എനിക്ക് അച്ഛാകാട്ടി വരുമ്പോഴത്തേക്ക് ചോറ് വെക്കണം. അതൊക്കെ പിന്നെ വെക്കാം. ഞാക്കും ഏട്ടന്മാരൊക്കെ ഉണ്ട്, ചോറും കറിയൊക്കെ വെക്കണം. ആ പെണ്ണുങ്ങളെ ആടെ ഒരു പ്രശ്നം നടക്കുമ്പോ ഇപ്പൊ തീർന്നു കാണുമെന്നുള്ള വേജാറില്ല. അതെ,
എനിക്ക് തീരെ ഇഷ്ടമല്ലാത്ത കാര്യമായിരുന്നു.
എന്ത്? അയ്യോ, ഇതാരാ പറഞ്ഞു നോക്ക്. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ ആരാ കൂടെയാ നിൽക്കുന്നത്? രമ്യന്റെ കൂടെ ആയിരിക്കും, പ്രഭിജന്റെ കൂടെ ആയിരിക്കും നിൽക്കുക?
രണ്ടിന്റെ നടുവിൽ നിൽക്കുന്നതായിരിക്കും.
രണ്ടാളെ കൂടി നിൽക്കണം.
രണ്ടാളെ കൂടെ ഇവരെന്ത് വർത്താനാ പറയുന്നത്?
എന്റെ അഭിപ്രായത്തിൽ രണ്ടാളെ നടുവിൽ നിൽക്കുന്നതായിരിക്കും നമ്മുടെ ശരീരത്തിന് നല്ലത്.
അങ്ങനെ അങ്ങനെ ചൊറിഞ്ഞു കൊടുക്കുക.
ആ, നല്ല പരിപാടിയാ. നമുക്ക് ചോറും കറിയൊന്നും വെക്കണ്ട. ഇന്നത്തെ മൊത്തം ദിവസം നമ്മൾ അവിടെ എന്നിട്ട് ആ പ്രശ്നം തീർന്നിട്ട് വെക്കുമ്പോളെ പോരെ പോയാ മതി.
അത് മതി.
കാരണം ഒരു ടെൻഷൻ അല്ലേ, ഒരു തമ്മിൽ തെറ്റാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ.
ചേട്ടൻ വരുമ്പോ ചോറ് കൊടുത്തില്ലെങ്കിൽ
ഇത് നുണയും കൊണയും കേൾക്കുകയും വേണം, അശോകേട്ടന് ചോറും വെക്കണം. അതെങ്ങനെയാ? അല്ല പിന്നെ ശരാ തീർന്നിട്ടുണ്ടാവരുത് അടി ദൈവങ്ങളെ.
അപ്പൊ പിള്ളേ
ഇങ്ങോട്ട് വാ.
എന്താണ്, എന്താ കാര്യം പറ, ഞാൻ അർജന്റായിട്ട് സ്ഥലം വരെ പോവാ.
എന്റെ പപ്പു പിള്ളേ, അതിനെക്കാട്ടും വലിയൊരു അർജന്റ് പ്രശ്നം ഇവിടെ നടന്നുകൊണ്ടിരിക്കുക.
എന്താണ്?
അതായത്
അവിടെ ഭയങ്കര പ്രശ്നല്ലേ, അടിയും പിടിയും വെട്ടും കുത്തും. പോലീസൊക്കെ വന്നിട്ടുണ്ട്. ഒരുത്തരെ വെട്ടിയിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട്.
എവിടെ?
പ്രഭിജേന്റെ രമ്യേന്റെ വീട്ടില്.
ഉള്ളതാ?
കുറച്ചൊക്കെ. അതായത് അവിടെ പ്രശ്നം നടക്കുന്നുണ്ട്. ഈ അടി കുത്ത് വെട്ട് പോലീസൊക്കെ രമണിച്ച് കയ്യുന്നിട്ടതാ.
രമണിയേച്ചിയെ കേറി കേറി വരുന്നുണ്ടല്ലോ, സെറ്റപ്പ് ആയി കിട്ടോ. അതല്ല, ഈ കോഴിക്കോട്ടങ്ങാടിയിൽ പപ്പു പിള്ള അറിയാണ്ട് ഇങ്ങനത്തെ ഒരു അടി എവിടുന്നാണ്ടെന്നാ ഞാൻ നോക്കുന്നത്.
അല്ല, ഞങ്ങളും അത് തന്നെ നോക്കുന്നത്. കാരണം ഈ നാട്ടിലെ മൊത്തം അടി ഈ ആണല്ലോ വാരിക്കൂട്ടല്. അപ്പൊ ഈ അടിയിൽ ഈ ഇല്ലാന്ന് കേട്ടപ്പോ ഞങ്ങൾക്ക് അതിന്റെ ഒരു ടെൻഷനും ഉണ്ട്. അതെന്താ പ്രശ്നം?
അതെ, ഈ പ്രശ്നത്തിന്റെ ടെമ്പോ കളയരുത്. കാര്യം എന്താ വെച്ചാ പറയാ, എന്താ വിഷയം എന്താണ്?
അതൊരു തേങ്ങ.
ആ ആൻസൺ തേങ്ങയാന്നുള്ളത് എനിക്ക് പണ്ടേ അറിയാം.
അതല്ല, ഒരു തേങ്ങ വഴി അടി. ഈ വഴി പ്രശ്നവും തേങ്ങയൊക്കെ ആയിട്ട് മിക്സ് ചെയ്തിട്ടുള്ള എന്തോ ഒരു പ്രശ്നമാണ്. അപ്പൊ എന്താന്ന് അവിടെ പോയി അന്വേഷിച്ച് നോക്കാം.
ഈ വഴി പ്രശ്നം തേങ്ങ, ഈ ചീള് കേസിലൊന്നും എനിക്ക് ഇടപെടാൻ പറ്റൂല. അതൊന്നും എൻ്റെ ഒരു സ്റ്റാറ്റസിന് ചേർന്നതല്ല.
അത് പിന്നെ പപ്പുപിള്ളയുടെ സേവനം അവിടെ ആവശ്യമാണ്.
അത് പിന്നെ എന്റെ സേവനം പല സ്ഥലത്തും ആവശ്യമൊക്കെ തന്നെയാണ്. പക്ഷെ ഇപ്പം എനിക്കതിനുള്ള സമയമല്ല, അതുകൊണ്ടാ.
എന്നാ പിന്നെ വേണ്ട.
അല്ല അല്ല, അങ്ങനെ പോലെ ഞാൻ ഒറ്റ കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ പ്രഭിജയും ആൻസനും തമ്മിലാണോ പ്രശ്നം?
പ്രഭിജ ആൻസനും തമ്മിലാണ് പ്രശ്നം, അല്ലെങ്കിൽ?
ആണ്, ഞാൻ ഇടപെടും. പ്രഭിജ ആൻസനും തമ്മിലാണ്, ഞാൻ ഇടപെടും.
ആ, ഇനിയിപ്പോ രമ്യയും പ്രഭിജയാണെങ്കിൽ അപ്പൊ ഈ എല്ലാത്തിലും ഇടപെടും.
അതും ഇടപെടും. അതും ഞാൻ ഇടപെടും.
എന്നാ അങ്ങോട്ട് പോരേ.
ഒരു ഹാഫ് ആൻ അവർ മാത്രമേ എന്നെ കിട്ടേ, അതിന്റെ അപ്പുറം കഴിഞ്ഞാ പിന്നെ എന്നെ കിട്ടൂല. നടന്നു നടന്നോളി. ഓക്കെ, അടക്കേ. അല്ല, ഞാൻ മുന്നിലടക്കാം, പെണ്ണുങ്ങളെ ബാക്കിൽ കിടന്നാൽ ശരിയാവില്ല. ആ, ഒന്നാമത് ഇങ്ങനെയൊക്കെ ആയി പോകും ചിലപ്പോ.
അല്ല, ആയുധം വല്ലതും എടുക്കണോ?
ഞാനുള്ള രംഗങ്ങൾ എന്തിനാ ആയുധത്തിന്റെ കാര്യം പേടിക്കുന്നത്? ഞാനുണ്ടല്ലേ, പോരി വാ.
പ്രൊട്ടക്ഷനാ.
പിന്നല്ലാണ്ടെന്താ? എന്നാ കേറി കേറി വരുന്നുണ്ട് രമണിക്കുട്ടി.
എന്നോട് കഴിഞ്ഞ ആഴ്ച വാങ്ങിയ തേങ്ങ വാങ്ങി.
ചായപ്പൊടി പഞ്ചാര നീയായിട്ട് ഒരു ബന്ധമല്ലേ എനിക്ക്.
എന്ത് തിരിച്ചു തന്നിട്ട് കാര്യമില്ലടി. ഈ വഴി ഞാൻ കെട്ടി അടയ്ക്കന്നെ ചെയ്യും.
ഈ വഴി കെട്ടണോ? ഇതാണ് വഴി കളി. എന്റെ കാലടിച്ചാ മുറിക്കും ഇത് വിളിച്ചാല്.
എന്നാടാ, എന്നാ മുറിക്കടാ എന്റെ കാല്. ഇതാ ഇതാണ്, മുറിക്കടാ മുറിക്കടാ എന്റെ കാല്.
ഇതാ മനുഷ്യൻ ഇങ്ങോട്ട് വാ. നിങ്ങളെന്തിന്നോ ഓളെ കോലിങ്ങനെ നോക്കിക്കുന്നേ?
എടി, കാല് നോക്കിയല്ലേ, കാല് വെട്ടാനുള്ള പൊസിഷൻ നോക്കിയതാ ഞാൻ.
നിങ്ങളെ പൊസിഷൻ നോക്കലൊക്കെ എനിക്ക് മനസ്സിലായി.
നിനക്കുള്ള ഞാൻ തരടാ. ഈ വഴി കെട്ടി അടച്ചിട്ട് തന്നെ കാര്യം. ദാസേട്ടാ, നിങ്ങളിപ്പോ കെട്ടിന്റെ പണിക്ക് പോകില്ലേ? നാളെ രാവിലെ എന്റെ വീടിന്റെ മുറ്റത്തേക്ക് വരണം കേട്ടോ. ആ, ഇവിടെ എന്റെ വഴി ഒന്ന് കെട്ടാണ്ട്. ആ കല്ലൊക്കെ അവിടെ ഉണ്ട്. എല്ലാം എന്റെ വീടിന്റെ മുന്നിലുള്ള മതിലായിട്ട് പൊളിക്കാ. ആ, നിങ്ങളെ ഞാൻ കാണിച്ചു.
എവിടെ കെട്ടും വഴി?
ഇവിടെയാണ്, അതാ ഇവിടെ കെട്ടും ഞാൻ.
ഇവിടെ?
ആ.
ഇതാ കെട്ടിട്ട് തരുന്നെങ്കിലേ.
അയ്യോ, പോയോടാ.
കെട്ടടി തരുന്നെങ്കിലേ.
കെട്ടി കാണിച്ചു ഞാൻ അനക്ക്.
കെട്ടടി തരുന്നെങ്കിൽ.
ആരെയാടാ പഠിപ്പിക്കുന്നത്?
ധൈര്യം കെട്ടടി. കെട്ടടി.
കെട്ടി ഇപ്പൊ തന്നെ കാണിച്ചേട്ടാ. വേണ്ട. ഓഹോ, ഇതാ ഇതാ ഇതാണടാ എന്റെ അതിര്. ആഹാ, എന്നാ ബാക്കി ഞാൻ
കാണിക്കടി.
എന്താക്കടി?
കാണിക്ക്. കെട്ട്.
എന്താക്കുന്നു?
കെട്ട്. കെട്ട്.
ഈ മതില് കെട്ടി തന്നെ കാര്യം. അങ്ങോട്ട് മാറ് അങ്ങോട്ട്. വീട്ടൊക്കെ അങ്ങോട്ട് ഇങ്ങോട്ട്. അന്നെ ഞാൻ ഇതിലിനി നടത്തിച്ചതടാ. അന്നെ എന്റെ ഓളെ.
ഞാള് നടക്കടി ഇരുടി.
അന്നെ ഞാൻ നടത്തിക്കല്ലോ ഇവിടെ. ഇവിടെ മതില് കെട്ടിയിട്ട് തന്നെ കാര്യം.
നിർത്തണോ? അല്ല, നിർത്ത്. എന്താ എന്താ എന്താ?
ഇത്
ഇവിടെ വാ തള്ളേ, ഇവിടെ വാ തള്ളേ.
എന്താടാ ഈ ഇതിലെ വഴി നടക്കൂല. ഞാനാ പറയുന്നത്, പ്രഭിജാ പറയുന്നത്.
എന്താ പ്രശ്നം?
എന്താ രമ്യ ഒന്ന് തൊളർന്ന് പറ, എന്താ നിങ്ങളെ പ്രശ്നം എന്താ?
എന്റെ സൈനു താടെ പഞ്ചാര ചായപ്പൊടിയൊക്കെ തീർന്ന ഈ വഴി അയ്യ പെണ്ണുങ്ങൾ എന്റെ വീട്ടിൽ വന്ന് വാങ്ങല്. എന്നിട്ട് ആ പെണ്ണുങ്ങൾക്ക് ഈ വഴി കെട്ടുപോലെ.
എടി, അന്റെ വീട്ടിലെ അരിയും പഞ്ചസാരയും ഇതും മറ്റേ തീർന്നു അങ്ങോട്ടല്ലടി പാഞ്ഞു വരല്. അല്ലേ?
ഇതൊക്കെ നമ്മളൊരു നാട്ടു നടപ്പല്ലേ? ഇതൊക്കെ നിങ്ങൾ എന്തിനാ ഇവിടെ വിളിച്ചു പറയുന്നേ?
തന്നെ ഇതിലെ കാര്യം വിളിച്ചില്ല കേട്ടോ.
ഈ മിണ്ടരുത് മിണ്ടരുത് എങ്ങനെയാണ് പറയാല?
കാര്യം നോക്കിയാ മതി.
ഇവിടെ കോഴിക്കട്ടങ്ങാനി നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ തമ്മാവ് പരിഹരിച്ചല്ലേ തീർക്കല്.
അത് ഇവിടെ നടക്കൂല. പ്രവിജാൻ അടുത്ത നടക്കൂല. ഒരു കോഴിക്കോട്ടെ കാര്യം പ്രവിജാൻ അടുത്ത വരണം കേട്ടോ.
പ്രഭിജാന്റെ അടുത്ത് നടക്കൂലെന്നോ?
കെട്ടണെങ്കിൽ നെഞ്ചത്തായിട്ട് കെട്ടുക.
കെട്ടടാ, അന്നെ കൊന്നിട്ടാണ് തന്നെ തന്നെ കെട്ടും.
എടാ മിണ്ടല്ലടാ, മിണ്ടല്ലടാ, നിർത്താ പഠിച്ചോ, നിർത്താൻ. മിണ്ടിപ്പോ അക്ഷരങ്ങി മിണ്ടിന്റെ ഉറപ്പെന്നെ ചൊണ്ണ അടിച്ച് ഞാൻ പൊട്ടിച്ചാലും കേട്ടിക്കല്ലേ. ഇനി മിണ്ടി പോരുത്.
നന്നാക്കി.
എന്നോടും കൂടിയാ പറഞ്ഞത്. ഒരക്ഷരം മിണ്ടിണ്ടെങ്കിൽ ഉറപ്പം മൂന്നെണ്ണത്തിനെ ഞാൻ കത്തിച്ചാണ് ഞാൻ വിടുന്നത്, കേട്ടിക്കോ. ഈച്ചറോട് മര്യാദയ്ക്ക് വർത്തമാനം പറഞ്ഞ കാര്യമില്ല.
എന്തിനാണ് എന്നോട് ചൂടാന്നേ?
അല്ലപ്പാ, ഈ താര ബൈക്കലും മിഷൻ കല്ലും.
ഓ, ഇതൊന്നും പൊന്തിക്കട്ടെ, മിഷൻ കല്ല. പിന്നെ അത് മാത്രമല്ല, ഈ കല്ലിട്ടതിന്റെ പേരിലാണ് അവിടെ പ്രശ്നം നടക്കുന്നത്. ഈ വീണ്ടും പ്രശ്നം ഉണ്ടാക്കല്ലേ?
അതല്ലേ, ഇനിയൊരു പ്രശ്നമില്ല. ഞാൻ എന്തായാലും ഒരു സൈലൻസിൽ ഞാൻ നിർത്തിയിട്ടുണ്ട്. ഇനി അക്ഷരം ഒരു മിണ്ടാൻ ചാൻസ് ഇല്ല. അപ്പൊ ഞാൻ അപ്പോഴേക്കും പോയിട്ട് പെട്ടെന്ന് വരാം. അല്ല, എനിക്ക് വേറൊരു അർജന്റ് ചെറിയൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാണ്.
എടോ, ഈ എല്ലാ പ്രശ്നവും പരിഹരിച്ചത് തൊട്ട് ഞങ്ങൾ അവിടെ ഇട്ടിട്ട് ഈ പോവാണോ?
ഏയ്, ഇതൊക്കെ പരിഹാരം കാണൂ. നിങ്ങൾ നോക്കിയേ, ഇനി ഒരു അക്ഷരം പോലും മിണ്ടൂല. ഞാനല്ല പറയുന്നത്, പപ്പ പുള്ളിയല്ല പറയുന്നത്.
അപ്പൊ ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ലെന്നല്ലേ പറയുന്നത്?
ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഓലാടെ മിണ്ടാണ്ട് ഓല് നിന്നോളും, ഉറപ്പാണ്. ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാൻ പോയിട്ട് പെട്ടെന്ന് വരാം.
ഇതിപ്പോ എങ്ങനെയൊന്ന് പരിഹരിക്കുക?
പപ്പ പിള്ള പറഞ്ഞില്ലേ ഇനിയൊരു പ്രശ്നം ഉണ്ടാവൂല. എനിക്ക് തോന്നുന്നു ഓരിനി ഉണ്ടല്ലോ മിണ്ടൂല.
ഇവനെ ഞാനൊന്ന് കൊല്ലും. ഞാൻ കൊല്ലടി. ഇപ്പൊ കിട്ടിയ കണ്ടില്ലടി ഓനെ.
ആ അതെ, പിന്നെ നമ്മുടെ ആൻസന്റെയും പ്രവിജന്റെയും വീട്ടിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പൊ എന്ത് ഈറ്റയിലോടൊന്നും പറഞ്ഞിട്ട് മനസ്സിലാകുന്നു, നമ്മളെ കൈമലൊന്നും നിൽക്കൂല. പക്ഷെ ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞ് ഒതുക്കി വെച്ചിട്ടുണ്ട്. വേറെ ഒന്നുമില്ല, ഞാൻ നിങ്ങൾക്ക് വാട്സപ്പിൽ ഒരു വോയിസ് മെസ്സേജ് അയക്കുന്നുണ്ട്. അതൊന്ന് കേട്ടാൽ മാത്രം മതി, ബാക്കിയുള്ള കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്തോളി, ഒരു പ്രശ്നമില്ല. ആ ആ എന്നാ ഓക്കെ. ആ കണ്ടട്ടാ, നിങ്ങളൊരു സംഭവം എന്താ അറിയോ?
എന്ത്?
ഒന്നും അറിയൂലേ?
ഞാൻ ഇനി പറയാണ്ട് ഞാനെങ്ങനെ അറിയാ?
വിജയന്റെ ആൻസന്റെ വീട്ടിലെ പ്രശ്നം
ആ ഞാനല്ലേ ഉണ്ടാക്കി. അല്ല, ഞാനല്ലേ അത് ആദ്യം തന്നെ ഇടപെട്ട കാര്യത്തില്.
ഇടപെട്ടത്. ആ ഇടപെട്ടത് അറിയാണ്ട് ആടെ ഭയങ്കര പൊരിഞ്ഞ അടി നടക്ക, എമ്മാതിരി അടിയാന്നാ വിചാരിച്ച് കത്തി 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 അങ്ങ് അങ്ങേത്തലെത്തിപ്പോയി.
അല്ലാണ്ട് അത് കത്തിക്കേറി, ആളിക്കത്തി.
അമ്മോ ഗംഭീര അടിയാ.
എന്നിട്ട്
എനിക്കാണെങ്കിൽ ഈ ഓരോരോ പ്രശ്നത്തിലൊന്നും ഇടപെടാനുള്ള സമയവും കാര്യങ്ങളൊന്നുമില്ല. ഒരുപാട് മീറ്റിങ്ങും ഒരുപാട് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതുകൊണ്ടല്ലേ ഞാൻ കൂടുതൽ ഇടപെടാണ്ട് ഞാൻ വിജിങ് പോകുന്നത്.
അത് നന്നായിക്ക് എന്തായാലും അവിടെ ഭയങ്കര പ്രശ്നമായിട്ടുണ്ട്.
ആ,
ഞാൻ ഏകദേശം ഒന്ന് പറഞ്ഞിട്ടൊന്ന് ശാന്തമാക്കി അവിടെ വെച്ചിട്ടുണ്ട്.
അതായത് കൊന്നിട്ട് പ്രഭിജ വഴി കൊടുക്കൂല എന്നാ പറയുന്നില്ലേ?
പ്രഭിച്ചന്റെ അടുത്ത് നിൽക്കുന്നില്ലാന്ന്, ഓ ആൻസന്റെ അടുത്ത് നിൽക്കുന്നില്ല.
ഇതുക്കില്ല. ആ
ആൻസൺ പറയുന്നത് കൊടുക്കൂലെന്ന് പറയുന്നു, പ്രഭിജ പറയുന്നു പറ്റൂലെന്ന് പറയുന്നു.
ആ അതായത് ഈ വഴി പ്രശ്നം അവിടെ ആളി കത്തി.
ആളി കത്തി. അല്ലെങ്കിൽ ഒരു മൂന്നടീന്റെ കാര്യത്തിനൊക്കെ ഇങ്ങനെ പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ ചെയ്യും?
പ്രഭിജ വഴി കെട്ടി അടയ്ക്കാൻ തന്നെ അല്ലേ?
ഓള് അടയ്ക്കേണ്ട പരിപാടികൾ എടുക്കും. പക്ഷെ വേറൊരു കാര്യമുണ്ട്, ഇതൊക്കെ ഒന്ന് നൈസായിട്ട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ അവിടെ വെച്ചിട്ടുണ്ട്.
ആ ആ ആ അല്ല,
ഞാനൊന്ന് വേണ്ട പോലെ ഇടപെട്ടിട്ടുണ്ട്.
അതൊക്കെ ഞാൻ ചോദിക്കട്ടെ, അത്യാവശ്യം ശാന്തതയായിട്ടുണ്ടോ?
ആ ശാന്താണ് ശാന്താണ്, ശാന്തതയ്ക്കൊന്നും ഒരു കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒരു കൊടുങ്കാറ്റിന് മുമ്പുള്ള ഒരു ശാന്തതയാണോ എന്നാ എന്റെ സംശയം.
അയ്യോ, എന്റെ പ്രഭിജ എന്താ കാണിക്കുന്നത്?
ജീവനോടെ ഉണ്ടാവരുത്. നിങ്ങൾ വിടി സൈനത്താ. ഓരെന്താ എന്നെ പറ്റി വിചാരിച്ചത്? അവിടെ ഞാനേ കെട്ടി തന്നെ ചെയ്യൂ. നിങ്ങൾ വിടി.
അയ്യോ എന്റെ പ്രഭിജ, പൊന്നു പ്രഭിജ, ഞാൻ പറയുന്നേക്ക്, ഒറ്റ മിനിറ്റ്, ഒറ്റ മിനിറ്റ്. അഞ്ഞി ഇതോണ്ട് വെട്ടിക്കഴിഞ്ഞാല് ഓൻ ചത്തുപോകും, ഇനി ജയിലിൽ കിടക്കേണ്ടി വരും.
ജയിലിൽ എനിക്കൊരു വിഷയമല്ല സൈനത്താ.
അല്ലോ, ഇനി രണ്ട് അതല്ല ഞാൻ പറയുന്നത്.
ഇവർ എന്നെ പറ്റി എന്താ വിചാരിച്ചേ?
എന്റെ പൊന്നു പ്രഭിജ പറയുന്നേക്ക്, ഇതൊക്കെ വലിയ കൊരക്കുത്ത. നിങ്ങൾ അയൽവക്കക്കാരല്ലേ, ഒരു ചെറിയ തേങ്ങേന്റെ വഴിവെട്ടിന്റെ പ്രശ്നത്തിൽ ഈ ഓനെ വെട്ടല്ല പൊന്നു പ്രഭിജ.
ഞാൻ വെട്ടല്ലോ, കൊല്ലും. നിങ്ങൾ കണ്ടോളി, നിങ്ങൾക്ക് കാണാം.
അല്ലോ, അയ്യോ രമണേച്ചി ഒന്ന് ഓടി വാ.
ഓളെ ഞാൻ വെട്ടു.
ആൻസ
മുരളി തീവച്ച് മാറ്, തീവച്ച് മാറിക്ക്, ഇതിൽ ഇടപെടണ്ട.
വേണ്ട,
ഓളെ ഞാൻ വെട്ടു, ഓളെ വെട്ടു,
പറയുന്ന കേക്ക്. ആൻസ എന്ത് വേണ്ട, എന്ത് പ്രശ്നം പരിഹരിക്കാം.
ഓളെ ഞാൻ വെട്ടു.
വേണ്ട പറഞ്ഞില്ലേ?
ഇങ്ങോട്ട് മാറി നാന്,
വാ, ഇങ്ങോട്ട് വാടാ.
വേണ്ട
ഇങ്ങോട്ട് മാറി പേടിപ്പിക്കണ്.
വിടി സൈനത്താ, വിടി. ഓനെ ഞാൻ വെട്ടിട്ടല്ലേ കാര്യം.
എന്റെ വീട് ഞാൻ കത്തിക്കും.
ഓനങ്ങോട്ട് ഇറക്കി ഓളെ. വേണ്ട, കത്തിക്കണോ എന്നിട്ട് ധൈര്യം കത്തിക്കണോ?
ഇങ്ങോട്ട് കയറി മാറി.
വിട് രമണിയേച്ചിയെ, വിട്. ഇങ്ങോട്ട് ഇറങ്ങി വാടാ.
പേടിപ്പിക്കുന്നേ, ഇങ്ങനെ വഴി മുടക്കിയിട്ട്
ഞാനല്ലേടാ. എന്ത് എന്താടാ? മാറ് സീമയി.
മാറി
വിടി എല്ലാരും. ഇങ്ങോട്ട് ഇറങ്ങി വാടാ. ഈ ഇങ്ങോട്ട് വാടാ.
ഇങ്ങോട്ട്.
വേണ്ട പ്രഭിജ, ആൻസ നീ എന്നെ വെട്ടിട്ട് താഴേക്ക് ഇറങ്ങുള്ളൂ. പ്രഭിജ അടങ്ങ്.
എന്തടങ്ങാന്?
സീമച്ചിയെ,
മാറ് സീമ.
മാറൂല,
ഓളിന് വഴി മുടക്കിയിട്ട് ഓളിനെ നടക്കാനാ.
ഓന്റെ സൂക്കട് ഞങ്ങൾ തീർക്കും.
ഓളെ ഞാൻ വെട്ടു.
വെട്ടരുത്.
വീട്ടിൽ രമണിയേച്ചിയെ, ഇവനെന്താ വെച്ചാ ഇനി ഇതിലൂടെ വഴി നടക്കൂല.
ഞാൻ ജയിലിൽ പോയാലും വേണ്ടിയില്ല.
പ്രവിജ നടത്തൂലടാ എന്നെ.
പോടി, ഞാൻ നടത്തണി. നീ ആരെ പഠിക്കുന്നേ?
എടി, അനക്കെനി ഭർത്താവില്ലേടി? കൊല്ലും പ്രവിജ.
ഓളെ
വിടരുത്,
ഓളെ കാല് ഞാൻ വിട്ടു.
ഇവിടെ നിക്ക്.
നീ എന്താ മനസ്സിലാക്കിയേ?
വെട്ടടാ, വെട്ടുന്ന കാല്.
ഞാൻ ജയിലിൽ പോയാലും വേണ്ടിയില്ല.
പ്രവിജ നടത്തൂലടാ എന്നെ.
പോടി, ഞാൻ നടത്തണി.
ഇവിടെ നിക്ക്.
നീ എന്താ മനസ്സിലാക്കിയേ?
അൻസനെ ഇങ്ങോട്ട് വിടരുത്.
നിർത്തടോ.
ഞാൻ പേടിപ്പിക്കുന്നേ? ഞാൻ വിട്ടു. ജയിലിൽ പോലും വേണ്ടിയില്ല.
നിർത്ത് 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 നിർത്ത്. ജോണിക്കുട്ടി വന്നിക്ക്, ഇനി ബാക്കി ഓൻ പറയും.
രാവിലെ തന്നെ തുടങ്ങി നിങ്ങളിത് സ്ഥിരം പരിപാടിയാക്കിയാ? എന്തെന്നാ കൊണ്ടോ കൊടുത്തും ചെയ്ത് എന്താ സംഭവം?
ജോണിക്കുട്ടിയെ, ഇന്റെ ഔദാര്യത്തിലെ ഇവരിവിടെ ജീവിക്കുന്നേ. അപ്പൊ ഒരു ഇന്നെ പഠിപ്പിക്കാൻ നിക്കണ്ട, ഞാൻ സമ്മതിക്കൂല. ആ
ലേശം സമാധാനത്തിൽ പറ, ഒച്ച കുറച്ച് പറ, പേപ്പർ കീറിപ്പോവും.
ജോണിക്കുട്ടിയേട്ടാ, ഞാളെ വഴി ഓള് കെട്ടിയടക്കാൻ പോവും.
അത്രക്ക് അങ്ങോട്ട് താണ്ട, എനിക്ക് മനസ്സിലാണ്ടേ.
എന്റെ ജോണി കുട്ടിയേട്ടാ, ഇത് കേക്ക്, ഈ മൂദേവി ഉണ്ടല്ലോ ഞങ്ങളെ വഴി കെട്ടടിക്കാൻ പോവാന്ന്.
ലേശം പോലെ. ആ അല്ല, അതാണ് കെട്ട്. ഇതെന്തിനാ?
ഇതൊരു തേങ്ങ പൊളിക്കാ ഞാൻ ഇവിടുന്ന്.
ആ തേങ്ങ നീയാണെന്ന് പൊളിച്ചോ, അത് അങ്ങോട്ട് ആയുധം മാറ്റി വെച്ചിട്ട് പറ. ഇനി ക്ലിയർ ആയിട്ട് പറ, എന്താ സംഭവം?
ഇവള് ഈ മൂദേവി ഞങ്ങളെ വഴി കെട്ടടയ്ക്കാൻ പോകുന്ന ഇവള് പറയുന്നേ.
ആ നീ 3 ഫൂട്ട് വിട്ടുകൊടുത്തല്ലേ, ആളുകൾ പൊതുവഴി ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് കെട്ടിയടക്കാൻ എനിക്കൊരു അധികാരമില്ല.
ആ
അത് പഞ്ചായത്തിൻ്റെ മുനിസിപ്പാലിറ്റിൻ്റെ ഒക്കെ അധീനതയിൽപ്പെട്ടാണ്. ഓല് വിചാരിക്കാണ്ട് ഇത് എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അങ്ങനെ പറഞ്ഞു കൊടുക്കും ജോണിക്കുട്ടി.
വേറെന്താ എൻ്റെ പ്രശ്നം എന്തേനു? നീ ഇത് എന്തിനാ ഇത് കെട്ടിയടക്കാൻ നോക്കുന്നത്?
ഇവരിന്റെ പറമ്പിലേക്കാണ് തേങ്ങ വലിച്ചിടുന്നത്. എന്തൊക്കെ സാധനം നശിക്കുന്നുണ്ടെന്ന് അറിയാം അവിടെ?
അല്ല ചങ്ങായി, അവനവൻ്റെ പറമ്പിൽ നിന്ന് തേങ്ങയും മാങ്ങയൊക്കെ പറിക്കുന്നേരം എന്തെങ്കിലും വലിച്ചെറിയുന്നേരക്കം അയൽവാസികൾ ജീവിക്കുന്നുണ്ടെന്നും ഓലെ മേത്ത് തട്ടിയാലോ അല്ലെങ്കിൽ ചില്ലി തട്ടിയാലൊക്കെ അപകടം ഉണ്ടാവുന്നുള്ള ഒരു ബോധം വേണ്ടേ?
എന്റെ ജോണിക്കുട്ടിയേട്ടാ, ഈ കണ്ടനോട് ഞാൻ എപ്പോഴും പറയുന്ന കാര്യം ശ്രദ്ധിച്ചിട്ടാണ് ഇയാള് പണിയത്.
നിന്റെ തലയിലാക്കിക്കോ, നിന്റെ തലയിലാക്കിക്കോ.
പിന്നെ
കക്കെന്നോ എത്ര കൊല്ലായി കണ്ടേട്ടാ നിങ്ങളൊരു ടൈമിങ്ങിൽ തേങ്ങ പറിച്ചിട്ട് ഇതുവരെ പഠിച്ചില്ല.
ആ ഇത് എടോ തേങ്ങ ഞാൻ വലിച്ചതായിട്ട് എനിക്ക് തേങ്ങേന്റെ പിറങ്ങെ ഡൈവ് ചെയ്തിട്ട് ഇവിടെ വീടുവോ തേങ്ങ എന്ന് ഇങ്ങനെ ആകോ?
ഇതിപ്പോ നിങ്ങളെ കൊണ്ടുണ്ടായ പ്രശ്നമല്ലേ. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാ, രണ്ട് കൂട്ടർത്തുമല്ല ഈ വഴി കേട്ടോ. ഇതാരുടെ പയ്യാണെന്ന് നീ വിചാരിക്കുന്നത്? എന്റെത്.
ഞങ്ങളെ വഴി
നീ വിചാരിക്കുന്നത് എന്റേതാണ്. രണ്ട് കൂട്ടർത്തും അല്ല ഇത്, ഇത് ഗവൺമെന്റിൻ്റെയാണ്. ഇനി നിങ്ങൾക്ക് രണ്ട് കൂട്ടർക്കും കാണാൻ പറ്റാത്ത രീതിയിൽ നിങ്ങൾ ഈ എടാമുടുക്കിൽ കുടുങ്ങിയിട്ട് ജീവിക്കേണ്ടി വരും. കാരണം നമ്മളെ ദേശീയപാത വരുന്നുണ്ടല്ലോ, അതിൻ്റെ പണിയോടനുബന്ധിച്ച് ഒരു സമാന്തര പാത ഇതിലേ പോകുന്നുണ്ട്. അതിൻ്റെ പില്ലർ ഒന്ന് ഇവിടെ എൻ്റെ നെഞ്ചത്തും ഒന്ന് ഓൻ്റെ നെഞ്ചത്താണ് വരാൻ പോകുന്നത്. അതിങ്ങനെ വാർത്ത് ഇതിലേ കൊണ്ടുപോയി കഴിഞ്ഞാൽ ഇപ്പൊ കുറേ സ്ഥലങ്ങൾ ഇങ്ങോട്ടോക്ക് കുറേ അമ്മേൻ്റെ വീടപ്പുറവും മോളെ വീട് ഇപ്പുറം ഉള്ളിടത്തിൽ പണ്ട് നോക്കിയാൽ മീനെന്താന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ കഴിയുന്നു. ഇപ്പൊ പല സ്ഥലത്തും 1.5 കിലോമീറ്റർ പോയിട്ട് ചോദിക്കണം മീനെന്താന്നുള്ള വിശേഷം ചോദിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ രണ്ട് വീടും അപ്പുറം ഇപ്പുറവും രണ്ട് വാർഡിലേക്കായി മാറുന്ന രീതിയിൽ വലിയൊരു പില്ലറൊക്കെ വെച്ചിട്ട് പാലം പോകാൻ പോകുന്നുണ്ട് ഇതിലെ റോഡ്. മനസ്സിലായോ? അതിൻ്റെ ഒരു പേപ്പർ എൻ്റെ ടേബിളിൽ വന്നിട്ട് ഞാൻ അതിനെതിരെ ഒരു സ്റ്റേ കൊടുക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഒരു അപേക്ഷ കൊടുത്തിട്ടുള്ളൂ. അത് നിങ്ങളെ വിചാരിച്ചിട്ടാണ്, നമ്മളെ നാടിനൊരു ഉപകാരം ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അന്നേരം ഇവിടുന്ന് കലവിലാക്കുക നിങ്ങൾ. ഇനിയിപ്പോൾ ഞാനത് സ്റ്റേ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല.
വേണ്ട വേണ്ട ജോണിക്കുട്ടിയാ.
ജോണിയേട്ടാ,
എന്ത് വേണ്ടാന്ന്?
രമ്യ വാ വാ മോളെ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല.
കുഴപ്പമില്ല കുഴപ്പമില്ല.
ബാ മോളെ, ഇപ്പൊ എൻ്റെ എല്ലാ പ്രശ്നവും തീർന്നല്ലോ.
മുടിക്ക കെട്ടിക്കോ.
തമ്മാമിങ്ങനെ തമ്മിൽ തല്ലേണ്ട ആൾക്കാരല്ല നിങ്ങള്. ഇവിടെ ഒരാൾക്ക് സുഖമില്ലാണ്ടായ നീ കൊണ്ടുപോകണം. ഇവിടെ ആളെ പിന്നെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്നേരം ഇവരിടപെടണം. എന്താ സ്നേഹം! ഞാൻ ഒരു കാര്യം പറഞ്ഞത് സേനത്ത, നിങ്ങളെല്ലാം വിചാരിച്ചിട്ടാണ് ഇത് ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിപ്പോൾ ആ പേപ്പർ, അല്ലെങ്കിൽ ഉറപ്പായിട്ടും രണ്ടാമത് നിങ്ങൾ കച്ചവടം ഉണ്ടാക്കാനാ തിരിച്ച് ഞാൻ അത് പിൻവലിക്കും. ആ പിന്നെ രണ്ട് കരയിൽ ജീവിക്കേണ്ടി വരും. നിങ്ങൾ നോക്കിക്കോളല്ലോ. പിന്നെ അല്ല. ആ ഹലോ പപ്പുള്ളേ, ആ സംഗതിയൊക്കെ വളരെ ശാന്തമായിട്ട് എത്രയും പെട്ടെന്ന് അങ്ങ് അവസാനിച്ച് സമാധാനമായി, എല്ലാം ഒത്തീർപ്പായി. ആ ഓലിപ്പം ഭയങ്കര സ്നേഹത്തിലായി. അല്ല ഞാൻ വിചാരിക്കുക ഇത്രയും ചെറിയ സമയം കൊണ്ട് ഇത്രയും കാഞ്ഞ ബുദ്ധി പറഞ്ഞു തരാൻ ഈ നാട്ടിൽ എന്നെ കഴിച്ചിട്ടേ ആളുള്ളൂ. ഇത് നീ ഇതുപോലെ അവസരോചിതമായിട്ട് നല്ല കാര്യത്തിന് വേണ്ടി എൻ്റെ കാഞ്ഞ ബുദ്ധി ഉപയോഗിക്കുകയാണെങ്കിലേ എനിക്ക് നല്ല ദീർഘായുസ് ഉണ്ടാവുന്ന ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ആ നല്ല കാര്യത്തിന് വേണ്ടി ഉപയോഗിക്കുക അതൊക്കെ. ആ ഇനിയിപ്പം വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ.
സമാധാനം. എന്നാലും എന്നെ ഞാൻ സമ്മതിച്ചു കേട്ടോ. ഒരു ഗവൺമെൻറ്റിൽ ഉദ്യോഗസ്ഥനായിട്ട് പണിയെടുക്കുന്ന അല്ലെങ്കിൽ ഈ റോഡുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അറിയുന്ന എനിക്കും കൂടി ഇങ്ങനത്തെ ഒരു ഐഡിയ ആലോചിക്കാൻ കഴിഞ്ഞില്ലല്ലോ ഞാൻ. ഓ, അത് നേരിട്ട് കാണുമ്പം എനിക്ക് അല്ലെങ്കിൽ തന്നെ നീ ഓസി നിൻ്റെ ചായ കുടിച്ചല്ലേ ജീവിക്കുന്നത്, ഒരു പ്രത്യേക ചായക്ക് ചോദിക്കേണ്ട ആവശ്യമില്ല.
രണ്ടെണ്ണപ്പോ സയാമി സെരട്ടയുടെ പോലെ ആയില്ലേ? എന്റെ തെങ്ങ് മലിഞ്ഞു, എന്റെ തെങ്ങ് വലിഞ്ഞും കേറിക്കട്ടോ. നിങ്ങൾ രണ്ടിന്റെ പറമ്പിലേ തേങ്ങ വലിക്കാൻ ഞാൻ വരില്ല.
കണ്ടേട്ടാ.
കണ്ടേട്ടാ.